ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ആദ്യ സീസൺ മുതൽ ഈ സീസൺ വരെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിര കാത്തു സൂക്ഷിച്ച സൂപ്പർ താരമാണ് മാർക്കോ ലെസ്കോവിച്ച്. എന്നാൽ കഴിഞ്ഞ സീസണിൻ്റെ പകുതിയിലായും ഈ സീസണിലായും അദ്ദേഹത്തിന് കൂടുതലായി കളത്തിലിറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം പരിക്ക് തന്നെയാണ്. പരിക്ക് വല്ലാതെ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് അദ്ദേഹം ഇപ്പോൾ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സിൽ മാർക്കോ ലെസ്കോവിച്ചിൻ്റെ കരാർ അവസാനിക്കുകയാണ്. kerala blasters Marko ലെസ്കോവിച്ചിൻ്റെ കരാർ നീട്ടുമോ എന്നാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സംശയം. എന്തായാലും ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നയൻറ്റി സെക്കൻഡ് സ്റ്റോപ്പേജ്. അവരുടെ റിപ്പോർട്ട് പ്രകാരം kerala blasters Marko ലെസ്കോവിച്ചിൻ്റെ കരാർ നീട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അദ്ദേഹം ഈ സീസണിൻ്റെ അവസാനത്തോടു കൂടി kerala blasters വിടും എന്ന് തന്നെയാണ് നയൻറ്റി സ്റ്റോപ്പേജ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.